നമ്മളിപ്പം പാട്ടുകൾ തരംതിരിച്ച് പറഞ്ഞതിനകത്ത് സിനിമാ ഗാനങ്ങളുടെ എല്ലാ മേഖലകളും പറഞ്ഞു. അന്ന് കാലത്ത് നമുക്ക്
നമ്മൾ തമാശ പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഒരുപാടുണ്ട് വെസ്റ്റേൺ പാട്ട്.
തമാശ പാട്ടുണ്ട്, വെസ്റ്റേൺ പാട്ടുകൾ, വെസ്റ്റേൺ പാട്ടുകൾ എഴുതി.
വെസ്റ്റേൺ ഇപ്പോൾ നമ്മൾ സൂര്യവംശം എന്ന് പറഞ്ഞൊരു സിനിമ, അതിൽ അർജുന മാഷിന്റെ സംഗീതത്തിൽ ദാസേട്ടൻ പാടി നസീർ സാറ്.
ആ
അപ്പം അത് ഇതുപോലെ നമ്മൾ ഇന്നലെ കേൾക്കുന്നത് ഓ my sweetie sweetie sweetie, പ്രപഞ്ചത്തിനും യൗവനം നൽകും പ്രണയ നഗരമാം പാരീസ്, അവിടെ പൂത്തൊരു നിശാഗന്ധിനി, അടിമ ഞാൻ അടിമ ഞാൻ അടിമ ഞാൻ നിന്നടിമ ഞാൻ.
അടിമന അടിമന നിന്നടിമ.
ഓ my sweetie sweetie sweetie.
അല്ല, ഭക്തിഗാനം അത് തന്നെയല്ലേ?
ആ അത് വെസ്റ്റേൺ ടൈപ്പ്.
നാരായണായ നമ ചട്ടക്കാരില്ലേ?
ചട്ടക്കാരിയില്ലേ?
കല
ഓ
നാരായണ,
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇത് വെസ്റ്റേൺ ടൈപ്പിൽ, മ്യൂസിക് വെസ്റ്റേൺ ടൈപ്പാണ്.
അതിൻ്റെ മ്യൂസിക് മുഴുവൻ വെസ്റ്റാണ്.
ആ അത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഹിപ്പികളുടെ നഗരം,
ലഹരി കുപ്പികളുടെ നഗരം.
ഹിപ്പികളുടെ നഗരം.
ആ
ഓ അത് ഭയങ്കര പോലെ.
ആ ഹ്യൂമറുള്ള പാട്ട് എന്ന് പറഞ്ഞാൽ
അതെ അതെ.
പാപ്പിയപ്പച്ച.
ആ
പാപ്പിയ പച്ച.
ആ
പിന്നെ ദാസേട്ടൻ സംഗീതം ചെയ്ത പാട്ട് ഇവിടത്തെ ചേച്ചിക്കിന്നലെ മുതലൊരു ജലദോഷം.
ചേച്ചിക്ക് ഇന്നലെ വിസ്കി കുടിക്കാൻ വെള്ളിക്കിണ്ടി,
ആ
കുടിക്കാൻ വലിയ
കൊട്ടാരം വിൽക്കാനുണ്ട് മരുന്നോ നല്ല മരുന്ന്,
കൊട്ടാലും വിൽക്കാൻ മരുന്നോ
മരുന്നോ മരുന്ന്
ആറ്റുമരുന്ന്.
അരമരുന്ന്, ഒലക്ക ചുട്ട് ആര് നീക്കി അരക്കഴഞ്ച്,
ആ
അരക്കഴമ്പ്
ഇരുമ്പ് ചുട്ട് തുരുമ്പ് നീക്കി അരക്കഴഞ്ച്, എടുത്തുണക്കി പൊടിച്ചു വെച്ച് ചൂരൽ കഷായമിട്ട് പ്രേമമാണ് അസുഖം.
എനക്കഴമ്പ് ചൂരൽ കഷായമിട്ട്.
ആ അതെ അതെ.
കിടക്കുവോളം മൂന്നരം കഴിച്ചാൽ നിന്റെ ഉരുണ്ടുകയറ്റമൊക്കെ മാറുന്നത്.
ആ
പിന്നെ വേറെ ഒന്നുമില്ല ശരത്തേട്ടാ.
ഉം, ഉം.
കടുവാ കള്ളപ്പാടുവാ കടന്നുപോ കാട്ടീന്നുപോ കണ്ടാൽ അടിച്ച് നിന്റെ അണപ്പല്ല് ഞാൻ എടുക്കും.
ആ അതെ. ശകുന്തളെ, ഓ മിസ് ശകുന്തളെ, നിന്റെ സത്രത്തിനരികിലെ സ്റ്റേറ്റ് കാർ ഓടിച്ച് ദുഷ്യന്തൻ എന്ത് ചെയ്തു?
ആ ശകുന്തളെ, അത് രസമുള്ള പാട്ട്.
ആ
രാജഹംസം, അത് ഭയങ്കര തമാശപ്പെടാ രസം.
അങ്ങനെ തമാശ കുറെ പാട്ടുണ്ട്. നമ്മുടെ കാലും നീട്ടി മലർന്നു കിടന്നാൽ അതിന്റെ
ആ അതെ
സുഖമൊന്നും വേറെ.
സുഖമൊന്ന് വേറെ, അത്രേ ഇല്ല.
ആ
തേനരുവി
ഈ ഇപ്പൊ പറയാൻ കൊള്ളില്ലെന്നേ ഉള്ളത്.
അത്
പച്ച കഞ്ചാവിൻ മണമുള്ള കാറ്റ്,
ആ
മണമുള്ള കാറ്റ്.
പീരുമേട്ടിലെ കാറ്റ്, കാറ്റോടും മല.
ഇതിനകത്ത് മറ്റേ കേളി നളിനം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നീ വ്രളാവതിയായി ഉണരുമോ മരസിൻ സരസിൽ മലരിൽ നീ കേളി നളിനം വിടരുമോ. അതുപോലെ തന്നെ സലിതായുടെ മറ്റേ തുലാവർഷം,
ഇത് തുലാവർഷം എന്ന് പറയുന്നത്
തുലാവർഷം
അത് ട്യൂണിട്ടിട്ട് എഴുതിയല്ലേ?
പറയണ.
ട്യൂണിട്ടിട്ട് എഴുതിയതാ.
ചൂണ്ടെഴുതുക,
ആ.
സലിതായുടെ തന്നെ മറ്റേ സ്വപ്നത്തിലെ മനക്കെലെ തത്തേ
സ്വപ്നമില്ല, രാസലീല, രാസലീല.
രാസലീല.
അറക്കുടത്തത്തേ ഏ ഇന്നല്ലേ മംഗളതിരരാത്രി ആടണം പാടണം പാതിരപ്പൂവിനു ഗന്ധർവൻ കാട്ടിൽ പോകണം.
ഇന്നലെ ആടണം പോയി പാടണം പോയി പാതിര പൂവിനു ഗന്ധം പോകണം പോയി.